അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഒരിക്കലും നാം ഒരു വിഷയത്തിലും വഞ്ചന, ചതി ഇത് നടത്താൻ പാടില്ല. കാരണം നാം മറ്റുള്ളവരെ വഞ്ചിക്കുമ്പോൾ, നാം മറ്റുള്ളവരെ ചതിക്കുമ്പോൾ അതിലൂടെ നാമാണ് മോശക്കാരായി മാറുന്നത്. നാളെ പാരത്രികമായ ലോകത്ത് നമുക്കതുകൊണ്ട് വലിയ നഷ്ടമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വഞ്ചനയിലൂടെ, ചതിയിലൂടെ നാം ഉണ്ടാക്കി എടുക്കുന്ന സമ്പാദ്യം അതൊരിക്കലും നമുക്ക് അതുകൊണ്ട് നാം ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയില്ല. മറിച്ച് നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ കുടുംബത്തിൽ മറ്റുമൊക്കെ അതുകൊണ്ട് വലിയ ദോഷങ്ങളായിരിക്കും വന്നു ചേരുന്നത്. വഞ്ചനയിലൂടെ നാം സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് നാം ഭക്ഷണം കഴിക്കുന്നു. നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, മറ്റുള്ളവരെ നാം അത് ഭക്ഷിപ്പിക്കുമ്പോൾ ഹറാമായ രീതിയിലുള്ള ഭക്ഷണമാണ് നാമും നമ്മുടെ മക്കൾക്കും നൽകുന്നത്. നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ പ്രാർത്ഥനകൾ തള്ളപ്പെടാൻ അത് വലിയ കാരണമായി തീരുമല്ലോ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മത പുലർത്തുക എന്നുള്ളത് ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണ്. പ്രത്യേകിച്ച് കച്ചവടക്കാരൊക്കെയാകുമ്പോൾ ഒരിക്കലും നാം കച്ചവടത്തിൽ വഞ്ചന ചെയ്യുക എന്നുള്ളത് പാടില്ല. അത് വലിയ മഹാപാപമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സത്യസന്ധമായി കച്ചവടം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും അതുകൊണ്ട് വലിയ വിജയം നേടാനും സാധിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഭക്ഷണ കൂമ്പാരത്തിനടിയിലൂടെ അങ്ങ് നടന്നുപോയി. അങ്ങനെ ഫഅദ്ഖല യദഹു ഫീഹാ, ആ ഭക്ഷണ കൂമ്പാരത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കൈ ഇട്ടു. അപ്പോൾ ഫനാലത്ത് അസാബിഉഹു ബലല, റസൂലുള്ളാഹിന്റെ കൈ നനഞ്ഞു. അഥവാ ഒരു ഭക്ഷണങ്ങൾ കൂമ്പാരം കൂട്ടിയിട്ടിരിക്കുന്നു, അതിന്റെ പുറംഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുള്ള നല്ല വസ്തുക്കളാണ് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്, ഭക്ഷണധാന്യങ്ങളാണ് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പക്ഷേ അതിന്റെ ഉള്ള് നനഞ്ഞിട്ടുണ്ട്, നനഞ്ഞ കേടായ വസ്തുക്കളാണ് ഉള്ളിലുള്ളത്. ഫഖാല, അപ്പം muthnabiﷺ തങ്ങൾ ചോദിച്ചു, മാ ഹാദാ യാ സാഹിബ ത്വആം, ഓ ഈ ഭക്ഷണത്തിന്റെ ഉടമസ്ഥനെ, എന്താണിത്, നിങ്ങൾ എന്താണ് ഈ ചെയ്തിരിക്കുന്നത്? ഇതിന്റെ പുറംഭാഗത്ത് കണ്ടാൽ കാഴ്ചക്കാർക്ക് നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമായി തോന്നിപ്പിക്കും, പക്ഷേ അതിനുള്ളിലുള്ളതൊക്കെ കേടായിട്ടുണ്ടല്ലോ, നനഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന്റെ മറുപടി, ഖാല അസാബത്തുഹു സമാഉ യാ റസൂലല്ലാഹ്, നബിയെ മഴ പെയ്തിട്ട് നനഞ്ഞു പോയതാണ്. ഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, അഫലാ ജഅൽതുഹു ഫൗഖ തആം, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നനഞ്ഞത് അത് പുറത്തേക്ക്, ഈ ഭക്ഷണത്തിന്റെ പുറം ഭാഗത്തേക്ക് അത് വെച്ചുകൂടായിരുന്നോ? കയ്യറാഹുന്നാസു എന്ന ജനങ്ങൾക്കത് കണ്ടിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതവർക്ക് പൊരുത്തമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോട്ടെ, അതല്ലാതിരിക്കുക എന്നുള്ളത് ഉള്ളിൽ പൂത്തി വെച്ചിട്ട് മറച്ചു വെച്ചിട്ട് നല്ലത് മാത്രം പുറത്ത് കാണിച്ച് വിൽപ്പന നടത്തുക എന്നുള്ളത് ചതിയല്ലേ? മൻ ഗശ ഫലൈസ മിന്നി, വഞ്ചിക്കുന്നവൻ ചതി നടത്തുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഞ്ചന നടത്തുക, ചതി നടത്തുക എന്നുള്ളത് യഥാർത്ഥ വിശ്വാസി, ഒരു മുസ്ലിമായ മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിട്ടാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളതിൽ ബറക്കത്ത് ലഭിക്കാൻ, നമ്മുടെ കച്ചവടത്തിലും മറ്റു എല്ലാ മേഖലകളിലും ബറക്കത്ത് ലഭിക്കാൻ സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള നിഅമത്ത്, ബറക്കത്തുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും സത്യസന്ധന്മാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.